പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തി. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയും ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തിരുന്നു. india china ബന്ധം ശരിയായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. india china അതിർത്തിയിൽ ശാന്തമായ അന്തരീക്ഷമെന്നും ഉഭയകക്ഷി ചർച്ചയിൽ മോദി വ്യക്തമാക്കി. ഡൽഹിയിൽ നിന്ന് അനൂപ് ദാസ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അനൂപ്, ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന കൂടിക്കാഴ്ചയാണ് മോദി ഷീ ജിൻപിങ് കൂടിക്കാഴ്ച. അത് അവസാനിച്ചിരിക്കുന്നു. നമ്മൾ പ്രതീക്ഷിച്ച ഒരു കാര്യം ഒരു സംയുക്ത പ്രസ്താവനയാണ്. അമേരിക്ക ഏർപ്പെടുത്തിയ ഈ അധിക തീരുവയിൽ ഒരു സംയുക്ത പ്രസ്താവന ഇരു രാജ്യങ്ങളും നടത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അതുണ്ടായോ?
അങ്ങനെ ഒരു സംയുക്ത പ്രസ്താവന ഈ സമയം വരെ ഉണ്ടായിട്ടില്ല. എന്തായാലും ഒരു വാർത്താ സമ്മേളനം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതധികം വൈകില്ല എന്ന് കരുതുന്നു. എന്തായാലും ഈ കൂടിക്കാഴ്ചയുടെ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഷീ ജിൻപിങ്ങും സംസാരിച്ചതിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. മോദി പറഞ്ഞു, ഇപ്പോൾ അതിർത്തിയിൽ ശാന്തമായ അന്തരീക്ഷമുണ്ട്, മാത്രവുമല്ല സഹകരിച്ച് പ്രവർത്തിക്കണം. നമ്മുടെ രാജ്യത്തെ ഇരു രാജ്യങ്ങളിലെയും രണ്ട് ദശാംശം എട്ട് ബില്യൺ ആളുകൾ പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്, അത് തുടരണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഷീ ജിൻപിങ് ആദ്യം തന്നെ ചൈനയിലേക്ക് നരേന്ദ്രമോദിയെ സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം ഇരു രാജ്യങ്ങളും തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലകളിൽ സഹകരിച്ച് പ്രവർത്തിക്കേണ്ടത് ഏഷ്യയുടെ സമാധാനത്തിന് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ട്. എന്തായാലും ഇന്ത്യയിൽ നിന്ന് ചൈനയിലേക്കും ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്കുമുള്ള വിമാന സർവീസ്, നേരിട്ടുള്ള വിമാന സർവീസ് വർഷങ്ങളായി നിർത്തിവെച്ചിരിക്കുകയാണ്. അത് പുനരാരംഭിക്കാനുള്ള ഒരു തീരുമാനം കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് ഇന്ത്യയിലെത്തിയ ചൈനീസ് വിദേശകാര്യമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ തീരുമാനം നടപ്പിലാക്കാൻ പോവുകയാണ് എന്ന് പ്രധാനമന്ത്രി ഇന്ന് പറയുകയുണ്ടായി. എന്തായാലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുന്നു എന്ന് തന്നെയാണ് ഈ കൂടിക്കാഴ്ച കഴിഞ്ഞ് അരമണിക്കൂർ പിന്നിടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. നാൽപ്പത്തിയഞ്ച് മിനിറ്റാണ് ഈ കൂടിക്കാഴ്ച നീണ്ടുനിന്നത്. എന്തായാലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുന്നു, മെച്ചപ്പെട്ടതാകുന്നു, സൗഹൃദം കൂടുതൽ ദൃഢപ്പെടുന്നു എന്നാണ് നമുക്കിപ്പോൾ പറയാൻ കഴിയുന്ന കാര്യം.
തീർച്ചയായും ഒരു സംയുക്ത വാർത്താ സമ്മേളനം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നരേന്ദ്രമോദി ഷീ ജിൻപിങ് കൂടിക്കാഴ്ച അമേരിക്കയെ വല്ലാതെ അലോസരപ്പെടുത്തുന്ന, അസ്വസ്ഥപ്പെടുത്തുന്ന കൂടിക്കാഴ്ചയാണ് ഇന്നിപ്പോൾ നടന്നിരിക്കുന്നത്. ഏഴ് വർഷത്തിന് ശേഷമാണ് ചൈനീസ് മണ്ണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയത്. ഒരു പുതിയ വിപണി അല്ലെങ്കിൽ പുതിയൊരു സഖ്യം india china റഷ്യ എന്നുള്ളൊരു ത്രയം രൂപപ്പെടുമോ എന്നുള്ള ആകാംക്ഷ ലോകരാജ്യങ്ങൾക്കുണ്ട്. മാറിമറിഞ്ഞ ഇന്ത്യ china ബന്ധത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നോക്കൂ, നമുക്ക് നമ്മുടെ രാജ്യത്തിന് ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിക്കുന്നു. അവിടെ പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയും വരുന്നു. ഇത് രണ്ടും ഏകദേശം ഒരേ സമയത്താണ്, ഒരേ കാലഘട്ടത്തിലാണ്. അപ്പോൾ india china ഭായ് ഭായ് എന്ന് വേണമെങ്കിൽ പറയാം. പ്രധാനമന്ത്രി, നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ഏറ്റവും ഒരു ഏറ്റവും പ്രശസ്തമായ ഒരു ഒരു വാചകമാണത്, ഹിന്ദി ചീനി ഭായ് ഭായ് എന്നുള്ളത്. അതായത് ചൈനയോട് എന്നും സൗഹാർദ്ദപരമായ ഒരു നിലപാടായിരുന്നു india ആദ്യ കാലഘട്ടങ്ങളിൽ സ്വീകരിച്ചു പോയിരുന്നത്. എന്നും india ചൈനയെ കൂടെ നിർത്താൻ അല്ലെങ്കിൽ സൗഹൃദ സൗഹൃദപരമായ ഒരു ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ചിരുന്നു എന്നുള്ളതിന് തെളിവാണ് പ്രത്യേകിച്ച് നെഹ്റു ഒക്കെ എടുത്തിരുന്ന സമീപനങ്ങൾ. ആദ്യമായി ഒരു രാജ്യം, ഒരു കമ്മ്യൂണിസ്റ്റ് ഇതര രാജ്യം ചൈനയെ അംഗീകരിച്ചതും ഇന്ത്യയാണെന്ന് കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്.
അത് കഴിഞ്ഞ് പ്രശ്നങ്ങൾക്ക് തുടക്കമാകാനുള്ള കാരണം ദലൈലാമയാണ്. ദലൈലാമയ്ക്ക് ഇന്ത്യ രാഷ്ട്രീയ അഭയം നൽകുന്നു. ആ സമയത്ത് അന്നത്തെ പ്രധാനപ്പെട്ട ചൈനീസ് നേതാവ് മാവോ സേതുങ് അതിനെ അതിനെ ഒരു ഹ്യൂമിലിയേഷൻ എന്ന രീതിയിലാണ് കണ്ടത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വലിയ രീതിയിൽ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും ഒക്കെ വഴിവെച്ചിരുന്നു. ടിബറ്റിലുണ്ടായ കലാപത്തിന് കാരണം ഇന്ത്യയാണെന്നടക്കമുള്ള മാവോ സേതുങ്ങിന്റെ വാക്കുകൾ വലിയ രീതിയിൽ ചർച്ചയാക ചർച്ചയായിപ്പെട്ടിരുന്നു. അപ്പോൾ ദലൈലാമയിൽ നിന്നാണ് ഇന്ത്യ china ബന്ധത്തിന് ബന്ധത്തിൽ വിള്ളൽ വീണ് തുടങ്ങിയിരുന്നത്. അത് കഴിഞ്ഞാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധം. അത് തീർത്തും അപ്രതീക്ഷിതമായൊരു യുദ്ധമാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരു തരത്തിലും ഇന്ത്യ പ്രതീക്ഷിച്ചിരുന്നില്ല china ഇന്ത്യയെ ആക്രമിക്കുമെന്ന്. നോക്കൂ, ഇടക്കാലത്ത് ഇന്ത്യയും ജപ്പാനുമായി ഒരു സമാധാന ഉടമ്പടിയുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടന്നിരുന്നു. പക്ഷേ ആ ബന്ധത്തിലേക്ക്, ആ ചർച്ചകളിലേക്ക് ചൈനയെ ക്ഷണിച്ചില്ല എന്നുള്ള ഒരു ഒറ്റ കാരണം കൊണ്ട് മാത്രം ഇന്ത്യ അതോ അതിൽ ഒപ്പിടാതെ വരെ പിന്മാറിയിരുന്നു. ആ രീതിയിൽ ചൈനയ്ക്കൊപ്പം നിൽക്കാൻ ഇന്ത്യ ശ്രമിച്ചിരുന്നു. അവിടെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബർ ഇരുപതിന് china അപ്രതീക്ഷിതമായി ഇന്ത്യ ആക്രമിക്കുന്നത്. ആക്രമിക്കുക എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു യുദ്ധം, അങ്ങനെ ഒരു ആക്രമണം ഇന്ത്യ പ്രതീക്ഷിച്ചിരുന്നില്ല. ചൈനീസ് ഭാഗത്ത് നിന്ന് എൺപതിനായിരത്തിനടുത്ത് വരുന്ന പട്ടാളക്കാരാണ് ഇന്ത്യ ആക്രമിച്ചത്. ഇന്ത്യയെ പ്രതിരോധിക്കാൻ വെറും പതിനായിരം മുതൽ ഇരുപതിനായിരം സൈനികർ മാത്രമാണ് ആ സമയത്ത് അവിടെ ആ അതിർത്തിയിൽ ഉണ്ടായിരുന്നത്. പിന്നിൽ നിന്ന് പോലും ആക്രമണം ഉണ്ടായിരുന്നു. ആദ്യത്തെ ദിവസം ഇന്ത്യൻ സൈനികർക്ക് ഭൂട്ടാനിലേക്ക് ഒളിച്ചോടി പോകേണ്ട സാഹചര്യം വരെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു മാസം ആ യുദ്ധം നീണ്ടു നിന്നു, ആ ആക്രമണം നീണ്ടു നിന്നു. നവംബറിൽ നവംബറിൽ ഏകപക്ഷീയമായി china തന്നെ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയായിരുന്നു. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നോക്കൂ, ഇന്ത്യ china അതിർത്തി അവിടെ കുറെ ഭൂപ്രദേശങ്ങളുണ്ട്. അതിൽ പലതിലും china ക്ലെയിം ചെയ്യുന്നുണ്ട്. ഈ ഒരു മാസത്തെ യുദ്ധത്തോടു കൂടി പല ഭൂപ്രദേശങ്ങളും കീഴടക്കാൻ ചൈനയ്ക്ക് കഴിഞ്ഞിരുന്നു. അങ്ങനെയാണ് ഏകപക്ഷീയമായ ഒരു പിന്മാറ്റം അറുപത്തിരണ്ട് നവംബറിൽ china നടത്തുന്നത്. അത് കഴിഞ്ഞ് ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ ഒരു വർഷം അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറാണ്. ഈ ഇന്ത്യ china ബന്ധത്തിൽ അക്സായ് ചിൻ, അതോടൊപ്പം തന്നെ അരുണാചൽ പ്രദേശ്, ഈ രണ്ട് ഈ രണ്ട് പ്രദേശങ്ങൾക്കും വലിയ പ്രാധാന്യമുണ്ട്. അരുണാചൽ പ്രദേശിനെ ചൊല്ലിയുള്ള തർക്കം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഭരണഘടനയുടെ അൻപത്തിയഞ്ചാം ഭേദഗതി അനുസരിച്ച് അരുണാചൽ പ്രദേശിനെയും അതോടൊപ്പം തന്നെ മിസോറാമിനെയും ഇന്ത്യ രണ്ട് പുതിയ സംസ്ഥാനങ്ങളായി, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇരുപത്തിനാലാമത്തെ ഇന്ത്യയുടെ സംസ്ഥാനമായി അരുണാചൽ പ്രദേശിനെ പ്രഖ്യാപിക്കുന്നത്. അതിന് അന്ന് മുതൽ ചൈനയുടെ നിലപാട് ടിബറ്റിന്റെ ഒരു ഭാഗമാണ് അരുണാചൽ പ്രദേശ് എന്നുള്ളതാണ്. അരുണാചൽ പ്രദേശിനെ ഒരു സ്വന്തം സംസ്ഥാനമായി അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു ഭാഗമായി ഇതുവരെ china അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ അറുപത്തിരണ്ടിലെ യുദ്ധത്തിന് പിന്നാലെ നാഥുല പാസ്, അത് ഇന്ത്യ china വ്യാപാര ഇടനാഴി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സിൽക്ക് റൂട്ടിന്റെ ഭാഗമാണ് ഈ നാഥുല പാസ്. ആ നാഥുല പാസ് ആ യുദ്ധത്തിന്റെ ഭാഗമായി അടച്ചിരുന്നു. രണ്ടായിരത്തി മൂന്നിലാണ് നമ്മുടെ പ്രധാനമന്ത്രിയായി വാജ്പേയി china സന്ദർശിക്കുന്നത്. പിന്നീട് ചർച്ചകളൊക്കെ നടന്ന് രണ്ടായിരത്തി ആറിൽ നാഥുല പാസ് വീണ്ടും തുറക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുകയാണ്. ഈ നാഥുല പാസ് തുറക്കുക എന്ന് പറയുന്നാൽ ഇന്ത്യ china വ്യാപാര ബന്ധം വീണ്ടും സുഗമമാകുക എന്നുള്ളതാണ്. അതുമാത്രമല്ല, ബുദ്ധ ക്ഷേത്രങ്ങളും ഹിന്ദു ക്ഷേത്രങ്ങളും തമ്മിലുള്ള അകലം കുറയുകയും ചെയ്തു. അത് കഴിഞ്ഞ് പിന്നീട് സംഘർഷങ്ങൾ വീണ്ടും വഷളാകുന്നത് ഗാൽവാൻ സംഘർഷമാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗാൽവാനിലെ സംഘർഷം. അത് അപ്രതീക്ഷിതമായ തിരിച്ചടിയായിരുന്നു. ആ തിരിച്ചടിയിൽ തിരിച്ചടിയാണ് വീണ്ടും india china ബന്ധങ്ങൾക്ക് മേൽ വലിയ പ്രതിസന്ധി കൊണ്ടുവന്നത്. അതിനുശേഷം ആ പ്രതിസന്ധി അതേപോലെ തന്നെ നിലനിൽക്കുകയായിരുന്നു. ഇടയ്ക്കൊക്കെ കൂടിക്കാഴ്ചകളൊക്കെ നടന്നിരുന്നു, ശരിയാണ്. പക്ഷേ അതിനപ്പുറം ഇപ്പോൾ വീണ്ടും വിദേശകാര്യ നയത്തിൽ india മാറ്റം വരുത്താൻ പോവുകയാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് ദാ ഇന്ന് എന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ പ്രധാനമന്ത്രി ഈ നിമിഷം ചൈനയിലാണ്. അമേരിക്ക ഏർപ്പെടുത്തിയ അമേരിക്ക ഏർപ്പെടുത്തിയ ഇരട്ട ഇരട്ട ചുങ്കം, അൻപത് ശതമാനം അധിക പിഴച്ചുങ്കം, അതിൽ അതിൽ നിന്ന് ഒരു കര കയറാൻ, ആ പ്രതിസന്ധി അതിജീവിക്കാൻ ജപ്പാനെയും ചൈനയെയും റഷ്യയും കൂടെ നിർത്താനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ india china ബന്ധം ഒരു പുതിയ രീതിയിലേക്ക് മാറുകയാണ്. ഇനി നമുക്കറിയേണ്ടത് നമ്മുടെ ചങ്കായി china മാറുമോ എന്നുള്ളതാണ്.